ജെ പി ആസ്ട്രോ ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് വ്യാഴത്തിന്റെ രാശിമാറ്റമാണ്. തുലാക്കൂറുകാരായ ചിത്തിരയുടെ മൂന്ന് നാല് പാദങ്ങളെ ചോതി, വിശാഖത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും ചേരുന്ന തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിന്റെ രാശിമാറ്റം അവർക്ക് എങ്ങനെയായിരിക്കും എന്നാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഒരാളിന്റെ ജീവിതത്തിൽ ബുദ്ധി, കഴിവ്, വിവേചനബോധം, സാമ്പത്തികം, പുത്രന്മാരെ, വിദ്യാഭ്യാസം മൂലമുണ്ടാകുന്ന അവരുടെ ഉയർച്ച, മനുഷ്യത്വപരമായ പ്രവർത്തികൾ, ദയാദാക്ഷിണ്യത്തോടെയുള്ള പെരുമാറ്റം മുതലായ പല കാര്യങ്ങളും വ്യാഴത്തിന്റെ അധീനതയിൽ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ ജീവിത പുരോഗതിക്കും സമൂഹത്തിൽ സൽപ്പേര് നിലനിർത്താനും സഹായിക്കും. ഇത്തരം പ്രവൃത്തികളും ചിന്താഗതികളും ജീവിതത്തിന് പ്രയോജനപ്പെടുത്താൻ കഴിവുള്ള ഗ്രഹമാണ് വ്യാഴം. വ്യാഴത്തിന്റെ പ്രാധാന്യം എത്ര പറഞ്ഞാലും അധികമാകില്ല. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി വ്യാഴത്തിന്റെ മഹത്വവും ജീവിത വിജയവും എന്ന പേരിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് താല്പര്യമുള്ളവർ കാണുമ്പോൾ വ്യാഴത്തിന്റെ പ്രത്യേകതയും അതിന്റെ പ്രാധാന്യവും എന്താണെന്ന് വ്യാഴത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ അത് സഹായിക്കും. ഈ വീഡിയോയിൽ വ്യാഴത്തിന്റെ രാശിമാറ്റം മൂലം തുലാം രാശിക്കാർക്ക് ഉണ്ടാകാവുന്ന ഗുണദോഷങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. തുലാം രാശിയുടെ എംബ്ലം ത്രാശിനെ സൂചിപ്പിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ ലാഭനഷ്ടങ്ങളെയും ഗുണദോഷങ്ങളെയും നല്ലതും ചീത്തയുമായ അനുഭവങ്ങളെയും വേർതിരിച്ച് ഒരു ത്രാശിന്റെ രണ്ട് തട്ടിൽ വെച്ചാൽ കൂടുതൽ ഉള്ളത് ഏതാണെന്ന് സ്വയം പരിശോധിക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. ബിസിനസ്സിനെ സൂചിപ്പിക്കുന്ന അഥവാ കച്ചവടത്തിന്റെ ലാഭനഷ്ടമായാലും അതിനെ കാണാനും, അതായത് ത്രാശ് തൂക്കത്തെ സൂചിപ്പിക്കണം. അപ്പം ലാഭത്തിന്റെയും നഷ്ടത്തിന്റെയും സൂചനയും അതുപോലെ തന്നെ ഏറ്റക്കുറച്ചിലുകൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നതും അങ്ങാടി തെരുവിനെയും കച്ചവട സാധ്യതയെയും സൂചിപ്പിക്കുന്ന ഒരു ചിഹ്നമാണിത്. ഏത് കാര്യത്തിലും ലാഭം ഉണ്ടാകണമെന്ന് ചിന്തിക്കുകയും മറ്റ് മാനുഷിക മൂല്യങ്ങളെ അപ്രധാനമായി കണക്കാക്കുകയും സ്വന്തം കാര്യമാണ് വലുത് എന്ന് ചിന്തിക്കുകയും ചെയ്യുന്നവരുടെ ജീവിതത്തിലെ ലാഭവും നഷ്ടവും നമുക്ക് ജീവിതത്തിൽ കാണാൻ സാധിക്കും. തുലാം രാശിക്കാരുടെ ആറ് ഏഴ് എട്ട് ഭാവങ്ങളിലൂടെ വ്യാഴം സഞ്ചരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലിന് ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കാൻ തുടങ്ങുകയാണ്. പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ശത്രുസ്ഥാനമായ ആറാം ഭാവത്തിൽ സഞ്ചരിച്ച സമയം മനപ്രയാസവും കാര്യതടസ്സവും നഷ്ടവും ശത്രുതയും രോഗവും അതുപോലെ ബാധ്യതകളും മൂലം സങ്കീർണമായ ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോയി. അലസതയും ബുദ്ധിമോശവും അലച്ചിലും കഷ്ടപ്പാടും നിറഞ്ഞ ജീവിതത്തിൽ പ്രതീക്ഷയും ആശയും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആത്മവിശ്വാസവും നൽകിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ, അതായത് ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി മൂന്ന് മുതൽ ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള ഏഴാം ഭാവത്തിലെ വ്യാഴത്തിന്റെ സഞ്ചാരമാണ്.
സാമ്പത്തികമായ ആശ്വാസവും ബുദ്ധിപരമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള അവസരവും നല്ല വാക്സാമർഥ്യവും സാമ്പത്തികമായ മേന്മയും കാര്യസിദ്ധിയും അതുപോലെ കളത്രസുഖവും ലഭിക്കുന്ന ഒരു കാര്യമാണ് ഏഴാം ഭാവത്തിലെ വ്യാഴത്തിന്റെ സ്ഥിതി. വിവാഹാദി മംഗളകർമ്മങ്ങളും ബന്ധുക്കളുടെ സഹകരണവും ഗുരുജനങ്ങളുടെ സാമീപ്യവും ജീവിതത്തിന് ഒരു പുതിയ മാർഗവും വന്നു ചേരാനും കഷ്ടതയും പ്രയാസവും ദുരിതങ്ങളും മൂലം വലിയ വിഷമം ഉണ്ടാകാതെ അല്പം ആശ്വാസവും പ്രതീക്ഷയും സന്തോഷവും നിറഞ്ഞ സമയത്തിന് വിട പറഞ്ഞുകൊണ്ടാണ് ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി മുതൽ തുലാം രാശിക്കാർക്ക് വ്യാഴം ആയുർ സ്ഥാനമായ അഷ്ടമത്തിലേക്ക് കടന്ന് അത്ര സുഖകരമല്ലാത്ത ഭാവത്തിലൂടെ മുന്നോട്ട് പോകുന്നത്. മനപ്രയാസവും യാത്രാ ദുരിതങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും കാര്യതടസ്സവും ബന്ധനവും എന്നുവേണ്ട പല പ്രയാസങ്ങളും ജാതകത്തിൽ വ്യാഴം മോശമായി നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടം. സന്താനങ്ങളുടെ കാര്യത്തിൽ പ്രയാസം വരിക, പല കാര്യത്തിലും ബുദ്ധിമോശം സംഭവിക്കുക, വിദ്യാഭ്യാസത്തിൽ പ്രതീക്ഷിച്ച വിജയവും മേന്മയും ലഭിക്കാതെ വരിക, അപ്രതീക്ഷിതമായി ബന്ധുക്കൾ അകന്നു നിൽക്കുക, ദൈവഭക്തിയിൽ വിശ്വാസം കുറയുക, കൂടെ നിന്നവരും സഹായിച്ചവരും ഉപേക്ഷിച്ചതുപോലെ പെരുമാറുക, നാട് വിട്ടു പോകേണ്ട സാഹചര്യം വരിക അഥവാ ഒറ്റപ്പെട്ടു പോവുക, ഈശ്വരാധീനം കുറയുക, ഏത് കാര്യം വിചാരിച്ചാലും തടസ്സമുണ്ടാവുക. ഇങ്ങനെ മോശപ്പെട്ട കാലത്തിലൂടെ കടന്നു പോകുമ്പോഴും തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആറാം ഭാവത്തിൻ്റെ ആധിപത്യമുള്ള വ്യാഴം എട്ടാം ഭാവത്തിൽ വരുമ്പോൾ ചില കാര്യങ്ങളിലൊക്കെ വിജയവും ഉണ്ടാവും. അത് വക്രബുദ്ധിയും മനുഷ്യത്വരഹിതമായ ചിന്തയിലൂടെയും ചില കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ പ്രയോജനമുണ്ടാകുന്നതായി നമുക്ക് കാണാനും കഴിയും. അങ്ങനെ മോശപ്പെട്ടതും മറ്റൊരു തരത്തിൽ അല്പം മെച്ചപ്പെട്ടതുമായ അനുഭവമുണ്ടാകുന്ന സാഹചര്യം ജീവിതത്തിൽ ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിൽ പതിനാലിന് വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഉണ്ടാകുമ്പോൾ പുത്തൻ പ്രതീക്ഷകളുടെ സൂര്യോദയം നമുക്ക് കാണാനാകും. വിദ്യയുടെയും അറിവിൻ്റെയും കാരകനായ ബുധൻ്റെ രാശിയായ മിഥുനത്തിലേക്ക് കടക്കുന്ന വ്യാഴം ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ വ്യാഴം നല്ല നിലയിൽ ജാതകത്തിലുള്ളവർക്ക് വ്യാഴം ഭാഗ്യോദയം തന്നെ നൽകുന്ന ഒരു ഗ്രഹമാണ്. ബുധൻ കൂടി നല്ല ഭാവത്തിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പതിനാല് മുതൽ ജീവിതത്തിലെ ഉയർച്ചയുടെ പടവുകൾ കയറാനുള്ള ചവിട്ടുപടിയായി വ്യാഴം അവരെ കൈപിടിച്ചുയർത്തും. ജീവിതത്തിൽ മുൻപ് ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലവും വ്യാഴം ഒൻപതിൽ നിൽക്കുമ്പോൾ നൽകും. പിതൃസ്ഥാനീയരായ ആളുകളുടെ സഹായവും അനുഗ്രഹവും ലഭിക്കും. സത്കർമ്മങ്ങൾ ചെയ്യാനുള്ള പ്രചോദനമുണ്ടാകും. ബുദ്ധിപൂർവമായി ചിന്തിക്കാനും ജീവിത പുരോഗതിക്ക് വേണ്ടി തീരുമാനം പ്രാവർത്തികമാക്കാനും വ്യാഴം സഹായിക്കും. സമൂഹത്തിലെ ഉന്നത വ്യക്തികളുമായി ബന്ധപ്പെടാനുള്ള സാഹചര്യമുണ്ടാകും. സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കും വിദ്യാഭ്യാസം, ജോലി, ഉള്ള ജോലിയിൽ പ്രമോഷൻ മുതലായ കാര്യങ്ങളിൽ നല്ല മെച്ചമുണ്ടാക്കാനും സാധിക്കും. ഗുരുഭക്തിയും സദാചാര ബോധവും വിവേചന ബുദ്ധിയും ഉണ്ടാകും. പല മാർഗങ്ങൾ പരീക്ഷിച്ചിട്ടും ഒന്നും വിജയിക്കാതിരുന്നവരെ സംബന്ധിച്ചിടത്തോളം ഭാവിയിലേക്കുള്ള ഒരു ചൂണ്ടുപലകയായി തന്നെ വ്യാഴം മുന്നിൽ നിൽക്കും. സാമൂഹ്യ സേവനവും രാഷ്ട്രീയ പ്രവർത്തനവും നടത്തുന്നവർക്ക് ചില സ്ഥാനമാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയും ഉണ്ടാകും. ഒൻപതിലെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ധനലാഭവും ഭാര്യാസുഖവും പുത്രസൗഖ്യവും സന്താനലാഭവും വിചാരിക്കുന്ന കാര്യങ്ങൾ ദൈവാധീനം മൂലം പൂർത്തീകരിക്കാനും ബുദ്ധിപൂർവ്വം കാര്യങ്ങളെ വിലയിരുത്താനും സാധിക്കുന്ന ഒരവസരമായി തന്നെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വ്യാഴം നല്ലതാണെങ്കിൽ അതിനുള്ള അവസരങ്ങൾ ലഭിക്കും എന്നത് പ്രത്യേകം ഓർമ്മിക്കേണ്ട കാര്യമാണ്. ചിത്തിര മൂന്ന് നാല്, ചോതി വിശാഖം ഒന്ന് രണ്ട് മൂന്ന് നക്ഷത്രക്കാരുടെ ദശാപഹാരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മുതൽ നല്ലതാണെങ്കിൽ, വ്യാഴം ഇഷ്ടഭാവത്തിലുമാണെങ്കിൽ തീർച്ചയായും ഈ വ്യാഴത്തിന്റെ രാശിമാറ്റം മൂലം ഒരുപാട് ലാഭങ്ങൾ അല്ലെങ്കിൽ ഗുണങ്ങൾ ലഭിക്കാൻ ജീവിതത്തിൽ ഇടയാകുന്ന സന്ദർഭങ്ങൾ നിരവധിയായി ഉണ്ടാകും. ജീവിതഗതിയെ തന്നെ മാറ്റിമറിക്കാനും കഴിയുന്ന വിധത്തിൽ വ്യാഴം മാറുന്നത് പോലെ തന്നെ ശനിയും ആറാം ഭാവത്തിലേക്ക് തന്നെ കടക്കുകയാണ്. അപ്പോൾ ആറാം ഭാവത്തിൽ വ്യാഴം ഒൻപതാം ഭാവമായ ഭാഗ്യസ്ഥാനത്ത് ഒരുപാട് ഗുണങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ മറ്റൊരു കാര്യം നമ്മൾ ചിന്തിക്കുന്നത് ശനിയുടെ ഭാവമാണ്. ശനിയും അനുകൂലമായി ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന ഒരു സമയം കൂടി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് വരികയാണ്. അപ്പോൾ എന്തായാലും കഷ്ടതയും പ്രയാസങ്ങളും മാറി ജീവിതം മെച്ചപ്പെട്ട ഒരു നിലയിലേക്ക് എത്തിച്ചേരാൻ ഈ വ്യാഴമാറ്റം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, എല്ലാവരുടെയും ജീവിതം പുരോഗതിയിലേക്ക് പ്രാപിക്കട്ടെ, ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.